A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
നമ്മുടെ ഇന്നത്തെ യാത്ര ന്യൂസിലാൻഡിൻ്റെ തെക്കൻ ഐലൻഡിലേക്കാണ്. ഓക്ക്ലാൻഡിൽ നിന്ന് ക്രൈസ്റ്റ് ചർച്ചിലേക്കുള്ള കരമാർഗമുള്ള ദൂരം മാപ്പിൽ കൊടുത്തിരിക്കുന്നു, നോക്കുക, 1075 കിലോമീറ്റർ എന്ന് കാണാം. ഇതിനു പുറമെ നോർത്ത് സൗത്ത് ഐലൻഡുകൾക്കിടയിലുള്ള ഫെറി യാത്രയും കൂടിയുണ്ട്. ഫെറി യാത്ര കൂടാതെ തന്നെ 16 മണിക്കൂറിലധികം യാത്ര ചെയ്യേണ്ടതുമുണ്ട്. ഫാമിലി കൂടിയാവുമ്പോൾ ഇതൊരു ദുർഘടമായ യാത്രയാണ്. അതുകൊണ്ടാണ് ഫ്ലൈറ്റ് യാത്ര തിരഞ്ഞെടുക്കുന്നത്. യാത്രയ്ക്ക് 10 മണിക്കൂറിലേറെ സമയവും വേണം. തെക്കു പടിഞ്ഞാറൻ ശാന്തസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപ് രാഷ്ട്രമാണ് ന്യൂസിലാൻഡ്. പ്രധാനമായും വടക്കേ ദ്വീപും തെക്കേ ദ്വീപും കൂടാതെ സ്റ്റിവാർട്ട്, ചാത്തം ദ്വീപുകൾ തുടങ്ങി ഒട്ടനവധി ദ്വീപുകൾ അടങ്ങിയതാണ് ന്യൂസിലാൻഡ്. ഈ ദ്വീപുകളിൽ വലിപ്പം കൂടുതൽ തെക്കൻ ദ്വീപിനാണെങ്കിലും വടക്കൻ ദ്വീപിലാണ് ഭൂരിപക്ഷം ജനങ്ങളും വസിക്കുന്നത്. ഈ രണ്ട് പ്രധാന ദ്വീപുകൾക്ക് പുറമെ ധാരാളം ചെറിയ ദ്വീപുകൾ കൂടി ന്യൂസിലാൻഡിൽ ഉൾപ്പെടുന്നു. നാം ഇപ്പോഴുള്ള ഓക്ക്ലാൻഡ് ന്യൂസിലാൻഡിൻ്റെ വടക്കേ ദ്വീപിൽപ്പെട്ടതാണ്. നമുക്ക് ആദ്യമായിട്ട് ക്രൈസ്റ്റ് ചർച്ചിലേക്കാണ് പോകുന്നത്. അത് തെക്കേ ദ്വീപിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായി ഓക്ക്ലാൻഡിൽ നിന്ന് ക്രൈസ്റ്റ് ചർച്ചിലേക്കുള്ള ഒരു യാത്രയാണ് ഈ എപ്പിസോഡിൽ നമ്മൾ കാണുന്നത്. ക്രൈസ്റ്റ് ചർച്ചിലേക്കുള്ള ദൂരം 1075 കിലോമീറ്റർ ദൂരം പിന്നിടാൻ 16 മണിക്കൂറിലധികം സമയം വേണമെന്ന് കണ്ടു. എന്നാൽ ഫ്ലൈറ്റ് മാർഗം പോവുകയാണെങ്കിൽ കേവലം 90 മിനിറ്റ് കൊണ്ട് നമുക്ക് എത്തിപ്പെടാൻ കഴിയും. ഈ എയർ ഡിസ്റ്റൻസ് ഏകദേശം 750 കിലോമീറ്റർ ദൂരം മാത്രമാണ്. കൂടാതെ അവിടെ കടലിടുക്ക് കടക്കാൻ ചിലപ്പോൾ മണിക്കൂറുകൾ കാത്തിരിക്കേണ്ടിയും വരും. ഇതാ നമ്മൾ ഓക്ക്ലാൻഡ് വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. പരിശോധനകൾക്കും മറ്റുമായി ഒരു മണിക്കൂർ മുന്നേ എയർപോർട്ടിൽ എത്തേണ്ടതുണ്ട്. ഞാൻ, ഭാര്യ, മകൾ, മരുമകൻ, അവരുടെ മക്കൾ, ഇവരുടെയെല്ലാം ലഗേജുകൾ പരിശോധിക്കാനുണ്ട്.
So please listen closely while we take you through the safety requirements for our Airbus A320.
പരിശോധനകളെല്ലാം കഴിഞ്ഞ് ഫ്ലൈറ്റിൽ പ്രവേശിച്ചിരിക്കുകയാണ്.
Your crew are highly trained to help keep you safe, so make sure you listen to and follow their instructions. As we get underway, please make sure your personal electronic devices are in a flight safe mode or otherwise completely switched off. Your carry-on baggage and larger electronic devices should now be placed either under the seat in front of you or in an overhead locker.
Check that your seat back is upright, your tray table is stowed away, your armrest is lowered, and your window shade is open. The seatbelt sign above you will be illuminated whenever you must have your seatbelt fastened. To fasten your seatbelt, clip the buckle and clasp, and pull on the loose strap to tighten. Undo the seatbelt by lifting the buckle flap. The seatbelt is most effective when worn low, tight, and throughout the entire flight. Make sure you're familiar with the brace position best suited to your seat.
ഫ്ലൈറ്റിലെ പതിവ് നിർദ്ദേശങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്.
The onboard safety instruction card in your seat pocket shows pictures of your brace position, along with other important safety information.
ഡെമോൺസ്ട്രേഷനും ഇവിടെ കാണാം. flight പുറപ്പെടാറായിരിക്കുന്നു.
The A320 has 8 emergency exits, 2 at the front, 4 over the wing, and 2 at the back of the cabin. Lights will illuminate, showing you the path to follow to these exits. If we need to leave the aircraft quickly, taking your personal items with you will slow you down, so please leave everything behind. If a mask like this appears from above you, pull it down firmly to start a supply of oxygen. Quickly put it over your mouth and nose and breathe normally. Keep the mask in place by fitting and tightening the strap, and then help others around you. There is a life jacket located in a pouch under your seat. If it is required, remove the life jacket from the pouch, place it over your head, pass the strap around your back, clip it at the front, and then pull on the loose strap to tighten. Only inflate your life jacket as you leave the aircraft by pulling down on the red tags. You can top up your life jacket.
നിർദ്ദേശങ്ങൾക്ക് ശേഷം ഫ്ലൈറ്റ് ഇതാ പുറപ്പെടുകയായി. ഫ്ലൈറ്റ് ഇതാ ഓക്ക്ലാൻഡിൻ്റെ ആകാശത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ചുറ്റുപാടുമുള്ള കാഴ്ചകൾ നോക്കുക. ന്യൂസിലാൻഡിലെ രണ്ട് ഐലൻഡുകളും തമ്മിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. സൗത്ത് ഐലൻഡ് നോർത്ത് ഐലൻഡിനേക്കാൾ വലുതാണ്. സൗത്ത് ഐലൻഡ് നോർത്ത് ഐലൻഡിനേക്കാൾ കൂടുതൽ പ്രകൃതി രമണീയവും ആകർഷണീയവുമാണ്. അതുപോലെ പർവ്വതങ്ങൾക്കും നദീതടങ്ങൾക്കും തീരപ്രദേശങ്ങൾക്കുമെല്ലാം ഈ സൗന്ദര്യം കൂടുതൽ ദർശിക്കാം. ന്യൂസിലാൻഡിലെ വടക്കും തെക്കും ദ്വീപുകളെ വേർതിരിക്കുന്ന കടലിടുക്കാണ് കുക്ക് സ്ട്രൈറ്റ്.
ഈ കടലിടുക്ക് വടക്ക് പടിഞ്ഞാറ് ടാസ്മാനിയൻ കടലിനെയും തെക്ക് കിഴക്ക് പസഫിക് സമുദ്രത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ന്യൂസിലാൻഡിൽ പൊതുവെ ജനസാന്ദ്രത കുറവാണെങ്കിലും തെക്കൻ ദ്വീപിനെ അപേക്ഷിച്ച് വടക്കൻ ദ്വീപിൽ ജനസാന്ദ്രത കൂടുതലാണ്.
Please ensure your baggage and all personal belongings, including laptops, are safely stowed. Your tray table must be stowed, armrests down, window blinds open, and your seatbelt fastened, ready for landing.
അതുപോലെ വ്യാവസായികവുമാണ് വടക്കൻ ദ്വീപ്. വടക്ക് വ്യാവസായികവും വാണിജ്യപരവുമായി മാറിയപ്പോൾ തെക്ക് കൂടുതലും കാർഷികമായി തുടർന്നു.
Please review the safety card found in your seat pocket, as it contains important safety information. In an emergency, leave all baggage on board.
Please take a moment to look around you and in your seat pocket for any rubbish or items you won't be taking with you and hand them to one of the team members as they move through the cabin. Thank you.
Flight ഇതാ ഓക്ലാൻഡിൽ നിന്നും ക്രൈസ്റ്റ് ചർച്ചിൻ്റെ ആകാശസീമയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്രൈസ്റ്റ് ചർച്ചിൻ്റെ കാലാവസ്ഥയും പ്രകൃതിയുമൊക്കെ ഓക്ലാൻഡിൽ നിന്നും കുറേ വിഭിന്നമാണ്. ഇവിടെ നോക്കുക, പാറക്കൂട്ടങ്ങളാണ് കാണുന്നത്. വടക്കൻ ദ്വീപുകളെക്കാൾ കൂടുതൽ മഞ്ഞ് മൂടിയതും അതുപോലെ ഉയർന്നതുമായ ക്ലിഫുകളും ഗ്ലേസിയേഴ്സുമൊക്കെ ഉള്ള പ്രദേശമാണ് തെക്കൻ ദ്വീപുകൾ. അതുകൊണ്ട് തന്നെ സ്വദേശികളെക്കാളേറെ വിദേശികളാണ് ഇവിടെ പലപ്പോഴും കാണപ്പെടുക. തണുപ്പ് കാലങ്ങളിൽ തെക്കൻ ദ്വീപുകളിലേക്കുള്ള സന്ദർശനം അഭികാമ്യമല്ല. അവിടെ ധാരാളം സ്ഥലങ്ങൾ, ഉദാഹരണം Milford, Kingston, Te Anau, Bluff, Invercargill മുതലായ സ്ഥലങ്ങളൊക്കെ വളരെയധികം തണുത്തുറഞ്ഞ പ്രദേശങ്ങളായി മാറുന്നതാണ്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മുതലായ മാസങ്ങളായിരിക്കും ഏറ്റവും നന്നായിരിക്കുക. ഇതാ നമ്മുടെ ഫ്ലൈറ്റ് ഏകദേശം ലാൻഡ് ചെയ്യാറായിരിക്കുന്നു. ക്രൈസ്റ്റ് ചർച്ചിൻ്റെ ഭൂമേഖലയാണ് താഴെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുന്ദരമായ ക്രൈസ്റ്റ് ചർച്ച് നമ്മോടടുത്ത് വന്നുകൊണ്ടിരിക്കുന്നു.
നമ്മളെത്തിക്കൊണ്ടിരിക്കുന്ന ഈ തെക്കൻ ദ്വീപ് പൊതുവെ ശാന്തമാണ്. തെക്കൻ ആൽപ്സ്, ഹിമാനികൾ, രാജ്യത്തെ ഏറ്റവും വലിയ പർവ്വതമായ അറോക്കി മൗണ്ട്, കുക്ക്, തെക്കൻ ആൽപ്സ് എന്നിവ തെക്കൻ ഐലൻഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. മഞ്ഞ് പുതച്ച് കിടക്കുന്ന പർവ്വതങ്ങളും ഗ്ലേസിയറുകളും ഐസ്ബർഗുകളും ഹിമാനികളുമെല്ലാം ഇവിടെ എല്ലാ കാലവും ദൃശ്യമാണ്. തണുപ്പ് കാലങ്ങളിൽ ഹിമപാതം മൂലം പല റോഡുകളും ഗതാഗത യോഗ്യമല്ലാതാവുന്നു. വടക്കൻ ഐലൻഡിൽ ക്രൈസ്റ്റ് ചർച്ചിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ ദ്വീപ് സന്ദർശിക്കാനുള്ള വാഹനം ബുക്ക് ചെയ്തത് എയർപോർട്ടിലെ പ്രസക്ത കൗണ്ടറിൽ നിന്ന് തന്നെ ലഭിക്കുകയുണ്ടായി. ന്യൂസിലാൻഡിലെ ഓക്ക്ലാൻഡിന് ശേഷം ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരമാണ് ക്രൈസ്റ്റ് ചർച്ച്. ഈ തെക്കൻ ദ്വീപിൽ അനേകം കാഴ്ചകളാണ് നമ്മെ കാത്തിരിക്കുന്നത്. നമുക്ക് ഇന്ന് കുറച്ച് കാണാം, ബാക്കി വിവിധ എപ്പിസോഡുകളിലായി വീണ്ടും കാണാവുന്നതാണ്. ഫ്ലൈറ്റ് ഇറങ്ങി താമസ സ്ഥലത്ത് പോയി അല്പം വിശ്രമിച്ച ശേഷം നമ്മളെത്തിയിരിക്കുന്നത് ഈ തടാകക്കരയിലാണ്. ക്രൈസ്റ്റ് ചർച്ചിലുള്ള ഒരു തടാക തീരത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. മനോഹരമായൊരു തടാക തീരം, മലകളും കുന്നിൻ ചെരുവുകളും സസ്യലതാദികളും നിറഞ്ഞ പ്രകൃതി മനോഹരമായ ഒരു പ്രദേശം. തടാകത്തിലെ ജലം നോക്കുക, പച്ചയും നീലയും കലർന്ന കുഞ്ഞലകൾ കൊണ്ട് മാടി വിളിക്കുകയാണ്. തടാക കാഴ്ചകൾക്ക് ശേഷം നമ്മളെത്തിയിരിക്കുന്നത് ക്രൈസ്റ്റ് ചർച്ചിൻ്റെ നഗരപ്രദേശത്താണ്. ഭക്ഷണമൊക്കെ കഴിക്കേണ്ടതുണ്ട്. മെനു കാർഡിൽ നിന്ന് സെലക്ട് ചെയ്യാം എന്ന തീരുമാനത്തിലാണ് ഞങ്ങൾ. തിരക്കുള്ള ഷോപ്പിംഗ് മാളുകളും റെസ്റ്റോറൻറ്റുകളും ബാറുകളുമൊക്കെ ഉള്ളൊരു പ്രദേശമാണിത്. സ്വദേശികളുടെയും വിദേശികളുടെയും ഒക്കെ സന്ദർശന സ്ഥലം കൂടിയാണിത്. നമ്മുടെ ടേസ്റ്റ് ആൻഡ് പ്രിഫറൻസൊക്കെ അനുസരിച്ച് എന്തെങ്കിലും സാധനം കിട്ടുക എന്നുള്ളതാണ് ഇവിടെ വലിയ ബുദ്ധിമുട്ട്.
അടുത്തതായി നമ്മൾ പോകുന്ന ഒരു പള്ളിയിലേക്കാണ്. ഒരു തീവ്രവാദ ആക്രമണത്തിന് സാക്ഷ്യം വഹിച്ച അനേകം പേർ മരിച്ചൊരു പള്ളിയാണിത്. 2019 മാർച്ച് 15-ന് ന്യൂസിലാൻഡിലെ ക്രൈസ്റ്റ് ചർച്ചിൽ തുടർച്ചയായി രണ്ട് കൂട്ടവെടികൾ നടന്നു. വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കിടെ ഒരു കുറ്റവാളിയാണ് അവ നടത്തിയത്. ആദ്യം റിക്കാർട്ടണിലെ അൽനൂർ മസ്ജിദിൽ ഉച്ചയ്ക്ക് 1:40-ന്, ഉടൻ തന്നെ ലിൻവുഡ് ഇസ്ലാമിക് സെൻറ്ററിൽ 1:52-ന്. മൊത്തത്തിൽ 51 പേർ കൊല്ലപ്പെടുകയും 89 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആഷ്ബർട്ടണിലെ മൂന്നാമത്തെ പള്ളിയിലേക്ക് ഡ്രൈവ് ചെയ്യുന്നതിനിടെ പോലീസ് സ്ക്വാഡ് കാർ അദ്ദേഹത്തിൻ്റെ വാഹനം ഇടിച്ച ശേഷം കുറ്റവാളിയായ ബ്രാൻഡൻ ടാരൻറ്റിനെ അറസ്റ്റ് ചെയ്തു. തീവ്ര വലതുപക്ഷ ഭീകരാക്രമണം വിജയകരമായി ലൈവ് സ്ട്രീം ചെയ്ത ശേഷം ആദ്യത്തെ ഷൂട്ടിംഗ് അദ്ദേഹം ഫേസ്ബുക്കിൽ ലൈവ് സ്ട്രീം ചെയ്തു. വെള്ളക്കാരുടെ ദേശീയ ഭീകരത, കുടിയേറ്റ വിരുദ്ധ വികാരം, വെള്ളക്കാരുടെ മേൽക്കോയ്മ, വിശ്വാസങ്ങൾ എന്നിവയൊക്കെയാണ് അദ്ദേഹത്തിന് ഇതിനെ പ്രധാനമായും പ്രേരിപ്പിച്ചത്. അന്ന് മരിച്ച 51 പേരുടെ കബറിടങ്ങളാണ് ആ ബോർഡിനരികെ നാം കണ്ടത്. രാഷ്ട്രീയ പ്രമുഖരും ലോക നേതാക്കളും ഈ സംഭവത്തെ കടുത്ത ഭാഷയിൽ അപലപിച്ചു. അന്നത്തെ ന്യൂസിലാൻഡ് പ്രധാനമന്ത്രിയായിരുന്ന ജസീന്ത ആഡ്രൻ ഈ സംഭവത്തെ ന്യൂസിലാൻഡിൻ്റെ ഇരുണ്ട ദിനങ്ങളിലൊന്ന് എന്നാണ് വിശേഷിപ്പിച്ചത്. ആധുനിക ന്യൂസിലാൻഡ് ചരിത്രത്തിലെ ഏറ്റവും മാരകമായതും ഒരു ഓസ്ട്രേലിയൻ പൗരൻ നടത്തിയ ഏറ്റവും മോശമായതുമായ വെടിവെപ്പിൻ്റെ പശ്ചാത്തലത്തിൽ സർക്കാർ അതിൻ്റെ സുരക്ഷാ ഏജൻസികളിൽ ഒരു രാജകീയ കമ്മീഷനെ നിയമിച്ചു. ക്രൈസ്റ്റ് ചർച്ച് പള്ളിയും കണ്ട് നമ്മൾ ഇന്നത്തെ യാത്ര മതിയാക്കി താമസ സ്ഥലത്തേക്ക് മടങ്ങുകയായി. അടുത്ത ദിവസത്തെ സന്ദർശനവും വിവരണങ്ങളുമെല്ലാം അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് കാണാമെന്ന പ്രതീക്ഷയോടെ ഇവിടെ നിർത്തുകയാണ്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.